മേൽമുണ്ട് എന്തിനടുന്നു എന്ന് അവരെ നയിച്ച മിഷണറിമാര് വരെ ചോദിച്ചു നിങ്ങൾക്ക് ബ്ലൗസ് പോലെ സ്ത്രീകൾ പറഞ്ഞ് പറ്റില്ല മേൽമുണ്ട് വേണം അപ്പോൾ മേൽമുണ്ടിട്ട് ചന്തയിൽ പോയി അവിടുത്തെ അന്നത്തെ ജാതി പിശാശുക്കളുടെ മർദ്ദനമേറ്റ് തിരിച്ചു വന്ന അടുത്ത മേൽമുട്ടിട്ട് വീണ്ടും ചന്തയിലേക്ക് പോവുക എന്നുള്ള ഒരു രീതിയായിരുന്നു അന്നത്തെ സമരം ആ സമരം സർക്കാരിന്റെ ഒടുവിൽ തിരുവിതാംകൂർ രാജ രാജാവിന് പോലും അതിനു മുന്നിൽ മുട്ടുമടക്കേണ്ടി വന്നു പിന്നെയാണോ വീണ ജോർജിൻ ചരിത്ര പ്രധാനം ആയ ഈ സമരം സർക്കാർ അംഗീകരിച്ചില്ലെങ്കിൽ സർക്കാരിൻ്റെ പേര് ചരിത്രത്തിൽ എങ്ങനെയായിരിക്കും രേഖപ്പെടുത്തപ്പെടുക എന്ന് അവർ സ്മരിച്ചാൽ അവർക്ക് കൊള്ളാം കാരണം ഇരുപതാം നൂറ്റാണ്ടിലും ഇന്ന് വരെയും കേരളം വലിയ വീമ്പ് പറയുന്ന പൊതുജന ആരോഗ്യ നേട്ടങ്ങളൊക്കെ തന്നെ സ്ത്രീകളുടെ കഠിന അധ്വാനത്തിന്റെ പുറത്ത് നേടിയവയാണ് കൂലി കുറവും വില കുറച്ചും ആയിട്ടുള്ള സ്ത്രീകളുടെ അധ്വാനത്തിന്റെ മേലാണ് ഈ നേട്ടങ്ങളെല്ലാം നമ്മൾ കൊയ്തിരിക്കുന്നത് ഇപ്പോൾ മലയാളി സ്ത്രീകൾ പറയുകയാണ് അങ്ങനെ ഇനി മുതൽ പറ്റില്ല ആ ശബ്ദം ആദ്യം കേരളത്തിൽ ഉയർത്തിയ സംഘമാണ് നിങ്ങൾ തൊഴിലാളി സമരങ്ങൾ സ്ത്രീകൾക്ക് അളമുട്ടി അതാണ് കേരളത്തിൽ ദരിദ്ര വിഭാഗങ്ങളുടെ ഇടയിൽ സ്ത്രീകളുടെ വരുമാനം കൊണ്ടാണ് വീടുകളിൽ കഞ്ഞി നിളയ്ക്കുന്നത് അപ്പോൾ അവരുടെ അധ്വാനത്തിന് വില കൽപ്പിക്കാതിരുന്നാൽ എന്നെങ്കിലും ഒരു ദിവസം ഈ സർക്കാർ ഒരു വില കൊടുക്കേണ്ടി വരും എന്ന് അവർ ഓർത്തില്ല എന്നുള്ളതാണ് ഇപ്പോൾ വീണ ജോർജിനെ പോലെയുള്ളവർക്ക് യഥാർത്ഥ ആശാവർക്കറും അങ്ങനെയല്ലാത്ത ആശാവർക്കറും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെ തോന്നി എന്നുള്ളതാണ് കാരണം അവരുടെ കണ്ണിൽ യഥാർത്ഥ ആശാവർക്കർ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ എനിക്കറിയില്ല അതെന്താണെന്ന് അതിൻ്റെ മാനദണ്ഡം എന്താണെന്ന് അറിയില്ല എന്നാലും അങ്ങനെ ഒരു വാക്കുച്ചരിക്കാൻ നാവ് പൊങ്ങിയ ഒരാളെ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായിട്ട് കാണാൻ എന്തായാലും സാധിക്കില്ല അത് ലോകത്തെങ്ങും സാധിക്കില്ല നിങ്ങൾ ധീരകളായ നിങ്ങൾ ഈ പോരാളികളായ നിങ്ങൾ ഓർക്കേണ്ട മറ്റൊരു കാര്യം കേരളത്തിൽ കഴിഞ്ഞ ഇരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് വർഷമായി നടക്കുന്ന വൻ ജനാധിപത്യവൽക്കരണ പ്രക്രിയ മുഴുവൻ തള്ളിയത് നിങ്ങളെ പോലെയുള്ള സ്ത്രീകളാണ് മാറുമറിക്കൽ കലാപം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ചേലാ കലാപം ഈ തിരുവനന്തപുരത്തെ പിടിച്ചു കുലിക്കിയ തിരുവനന്തപുരത്തും തെക്കൻ തിരുവിതാംകൂറിനെയും തിരുവനന്തപുരത്തെയും പിടിച്ചു കുലുക്കിയ ആ കലാപം സ്ത്രീ സ്ത്രീവാശി കൊണ്ടുണ്ടായതാണെന്നാണ് പറയുന്നത് അതായത് മാറു മറിക്കാൻ അനുവാദം കിട്ടി ഒരു ബ്ലൗസ് വേണമെങ്കിൽ ഇട്ടോ എന്ന് പറഞ്ഞു പക്ഷേ സ്ത്രീകൾക്ക് വേണ്ടത് മാന്യതയായിരുന്നു അല്ലാതെ ബ്ലൗസ് അല്ല അപ്പൊ അതുകൊണ്ട് മേൽമുണ്ടിടാനുള്ള അവകാശത്തിന് വേണ്ടി അവര് പോരാടി മേൽമുണ്ട് എന്തിനടുന്നു എന്ന് അവരെ നയിച്ച മിഷനറിമാര് വരെ ചോദിച്ചു നിങ്ങൾക്ക് ബ്ലൗസ് പോരേ സ്ത്രീകൾ പറഞ്ഞു പറ്റില്ല മേൽമുണ്ട് വേണം അപ്പോൾ മേൽമുണ്ടിട്ട് ചന്തയിൽ പോയി അവിടത്തെ അന്നത്തെ ജാതി പിശാസികളുടെ മർദ്ദനമേറ്റ് തിരിച്ചു വന്ന അടുത്ത മേൽമുട്ടിട്ട് വീണ്ടും ഗാന്ധയിലേക്ക് പോവുക എന്നുള്ള ഒരു രീതിയായിരുന്നു അന്നത്തെ സമരം ആ സമരം സർക്കാരിൻ്റെ ഒടുവിൽ തിരുവിതാംകൂർ രാജ പോലും അതിനു മുന്നിൽ മുട്ടുമടക്കേണ്ടി വന്നു പിന്നെയാണോ വീണ വീണ ജോർജിന്